ഇടതിൻ്റെ കോട്ടയായിരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം അടൂരിൽ നിന്ന് വന്ന് ആറ്റിങ്ങൽ വന്ന് മത്സരിച്ച് ആ, വിജയിച്ച് നേടിയ എം പിയാണ് അടൂർ പ്രകാശ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. ആ, സർ, ആം, താങ്കൾ ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ലാത്ത ഒരു നേതാവാണ്. ആ, ഇവിടെ ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ മത്സരിക്കാൻ വരുമ്പോഴും എ സമ്പത്തിനെ പോലെ തോൽവി അറിഞ്ഞിട്ടില്ലാത്തൊരു നേതാവിനെ പരാജയപ്പെടുത്തിയ ഒരു നേതാവാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എന്താണ് അങ്ങയുടെ ആത്മവിശ്വാസം?
രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ തുടക്കം വരെ ഞാൻ ആ നിയോജകമണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള നിരവധി കാര്യങ്ങൾ, കൊണ്ടുവന്നിട്ടുള്ള നിരവധി പദ്ധതികൾ, അവയെല്ലാം ആത്മവിശ്വാസം തരുന്നതാണ്. ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും നടക്കില്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ അതെല്ലാം യാഥാർത്ഥ്യമാക്കി കാണിക്കുവാനുള്ള അവസരം എനിക്ക് ലഭ്യമായിട്ടുണ്ട്. ആ അവസരം ലഭിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ പരിപൂർണമായ ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മുമ്പോട്ട് പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞത് ആ അഞ്ച് വർഷക്കാലം കൊണ്ട് ഞാനവിടെ ചെയ്ത കാര്യങ്ങളുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഞാനവിടെ വന്നിറങ്ങുന്ന സമയത്ത് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ എൽ ഡി എഫിനെ കുറിച്ച് ചില ആക്ഷേപങ്ങളുണ്ടായിരുന്നു. എൽ ഡി എഫിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ ഇവിടെ എം പിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ ചില ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ആ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന അവസരത്തിലാണ് ഞാനിവിടെ വന്നത്. അവിടെ ഏതാണ്ട് പത്ത് ഇരുപത്തിയൊമ്പത് വർഷക്കാലമായി ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ എം പി എന്നുള്ള നിലയിൽ അവിടെ അവരുടെ ഒരു ഓഫീസ് പോലും പ്രവർത്തിച്ചിട്ടില്ല. ഒരു ഓഫീസ് പോലും പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയം കൈവരിച്ച് റിസൾട്ട് വന്നതിന് ശേഷം തൊട്ട് അന്നത്തെ ദിവസം, എന്ന് വെച്ചാൽ റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഓഫീസ് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള കെട്ടിടമെടുത്തു. അത് ഒരാഴ്ച കാലത്തിനുള്ളിൽ അതിൻ്റെ തുടക്കം കുറിച്ചു. ഇപ്പോഴും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മുമ്പിൽ വരുന്ന ആളുകളെന്ന് പറയുന്നത് നാനാജാതി മതത്തിൽപ്പെട്ടവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ആളുകളുമാണ് എൻ്റെ മുമ്പിൽ വരുന്നത്. ഞാൻ വരുന്ന ആളുകളോട് നിങ്ങളേത് ജാതിയിൽപ്പെട്ടവരാണ് അല്ലെങ്കിൽ നിങ്ങളേത് കക്ഷിയിൽപ്പെട്ടവരാണ് എന്ന് ഞാൻ ചോദിക്കാറില്ല. അവർ ന്യായമായ ഒരു ആവശ്യമായി വരുമ്പോൾ ഒരുപക്ഷേ അവർക്ക് അവരെ സഹായിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഒരു പാർലമെൻറ്റ് അംഗമെന്നുള്ള നിലയിൽ ചെയ്യുവാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. തീർച്ചയായിട്ടും Kerala സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഭരണം നടത്തുന്ന സർക്കാർ, ആ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവർത്തനങ്ങൾ, കൊലപാതക രാഷ്ട്രീയം, അതേപോലെ തന്നെ അഴിമതി പൂണ്ട രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു കാണിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും മുഖ്യമായ ലക്ഷ്യമാണ്. അതുപോലെ തന്നെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് Kerala ത്തിൽ ഇടമില്ല എന്ന് തെളിയിച്ചു കൊടുക്കാനുള്ള അവസരമാക്കി ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾക്ക് കാണാൻ കഴിയും.
അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് ഇവിടെ വേരോട്ടമില്ലാത്ത ഒരു മണ്ണാണ് എന്ന് തെളിയിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപരിചിതനായി ആറ്റിങ്ങിലെത്തി ഇപ്പോൾ ആറ്റിങ്ങലിൻ്റെ സുപരിചിതനായ നേതാവായി മാറിയിരിക്കുകയാണ് അടൂർ പ്രകാശ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ, തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് അവിടെ ചർച്ചയാക്കുന്നത്. തൻ്റെ ആ, മണ്ഡലത്തിൽ എം പി ആയതിനു ശേഷം നടത്തിയ വികസനങ്ങൾ, അതിനപ്പുറം ആ, കൊലപാതക രാഷ്ട്രീയമടക്കമുള്ള ഇടതുപക്ഷ സർക്കാരിൻ്റെ ആ, രാഷ്ട്രീയ അനീതികളൊക്കെ തന്നെയായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ആ, ആ, ശുഭപ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹവും ഇരിക്കുന്നത്. ആ, വിജയാശംസകൾ അങ്ങേക്ക്.